എൻ ഡി എ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തൊടുപുഴയിൽ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി പാർലമെന്റ് മണ്ഡലം committee office N D A convener Tushar വെള്ളാപ്പള്ളിയാണ് ഉദ്ഘാടനം ചെയ്തത്. വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസ് റോഡിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഇതോടെ ഔപചാരിക തുടക്കവുമായി.
ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥിന്റെ ഇടുക്കി നിയോജക മണ്ഡലം തല തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തൊടുപുഴയിലുള്ള വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസ് റോഡിൽ ഉദ്ഘാടനം ചെയ്തു. എൻ ഡി എ സംസ്ഥാന കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി ഭദ്രദീപം കൊളുത്തിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എസ് സജി സ്വാഗതവും ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ നന്ദിയും പറഞ്ഞു. ബി ഡി ജെ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പത്മകുമാർ, മറ്റ് കക്ഷി നേതാക്കളായ Johnson Melukavu, A M Ali, Padmakrishna Iyer, C G Reji, V S Ratheesh, V N Suresh, P A Velukuttan, P P Sajeev, Srividya Rajesh, P Rajan, Vinod Narayanan, Santhosh Thoppil എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.